Kozhikode K S R T C സ്റ്റാൻഡിൽ K S R T C Swift bus തൂണുകൾക്കിടയിൽ കുടുങ്ങി. ബാംഗ്ലൂരുവിൽ നിന്ന് വന്ന ബസ്സാണ് K S R T C സ്റ്റാൻഡിൽ കുടുങ്ങിയത്. ഗ്ലാസ് പൊട്ടിക്കുകയോ തൂൺ മുറിക്കുകയോ ചെയ്യാതെ പുറത്തിറക്കാനാകില്ല എന്ന എന്ന സ്ഥിതിയിലാണ് ബസ്സുള്ളത്. ബസ് പുറത്തെടുക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. Kozhikode K S R T C bus സ്റ്റാൻഡിന്റെ അശാസ്ത്രീയ നിർമ്മിതി സംബന്ധിച്ച വലിയ പരാതികൾ ഉയരുന്നതിനിടെയാണ് അതിന് ഉദാഹരണമായി പുതിയ സംഭവം. K S R T C Swift ബസ്സുകളിലെ താൽക്കാലിക ജീവനക്കാരുടെ പരിചയക്കുറവും ഇത്തരം അപകടങ്ങൾക്ക് കാരണമാകുന്നു എന്ന ആക്ഷേപവും ശക്തമാണ്. News desk, evening Kerala.
കൂടുതൽ വാർത്തകൾക്കായി evening Kerala news channel subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.